ഹലോ ഫ്രണ്ട്സ്, എൻ്റെ കയ്യിൽ MTG complete NEET guide chapter wise and topic wise available ആണ്. നീറ്റിന് വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഗൈഡാണ് MTGയുടെ ഈ ബുക്ക്. ഇതിൽ നീറ്റിൻ്റെ സിലബസ് എല്ലാം ചാപ്റ്റർ വൈസായും ടോപ്പിക് വൈസായും എല്ലാം ഡീറ്റെയിൽഡായി എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. നമുക്ക് എന്തൊരു സംശയം NCERT പാഠപുസ്തകങ്ങളുണ്ടെങ്കിലും അത് എല്ലാം ഈ ബുക്ക് വഴി ക്ലിയർ ചെയ്യാവുന്നതാണ്. കോൺസെപ്റ്റ് മാപ്പും ഇതിൽ അവൈലബിൾ ആണ്. Chapter wise and topic wise MCQs with detail സൊല്യൂഷൻസും ഇതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം വരെ ചോദിച്ചിരുന്ന നീറ്റിലെ എല്ലാ ചോദ്യങ്ങളും ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻസും സൊല്യൂഷൻസുമായിട്ട് ഇതിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ മൂന്ന് ടെക്സ്റ്റ് ബുക്സ് നമ്മുടെ കയ്യിലുണ്ട്. ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി മൂന്ന് ബുക്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ബുക്കിന് വരുന്ന MRP എന്ന് പറയുന്നത് 900 റുപ്പീസാണ്. പക്ഷേ നിലവിൽ ഈ ബുക്കിൻ്റെ പുതിയ എഡീഷൻസ് അവൈലബിൾ ആണ്. ഓരോന്നിനും 600-ഉം 500-ഉം രൂപ വരുന്നുണ്ട്. പക്ഷേ ഞാൻ ഈ ബുക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിന് സെല്ല് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, MTG എല്ലാ കൊല്ലവും നീറ്റ് ഗൈഡ് പുറത്തിറക്കുമെങ്കിലും അതിലെ കണ്ടൻറ്റിന് യാതൊരു മാറ്റവും ഉണ്ടാവാറില്ല. കൂടി വന്നാൽ ഒന്നോ രണ്ടോ പോയിൻറ്റ്സ് എക്സ്ട്രാ ഉണ്ടാവും. അതല്ലാതെ അതിൽ യാതൊരു മാറ്റവും ഉണ്ടാവാറില്ല. കണ്ടൻസും ബാക്കിയെല്ലാം സെയിമാണ്. ആയതിനാൽ നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിൽ, നിലവിൽ ഇത് 600 രൂപയ്ക്ക് സെല് ചെയ്യുന്നത്, അതിൻ്റെ പകുതി താഴെ വരുന്ന ഒരു എമൗണ്ടിനാണ് ഞാൻ സെല് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. താല്പര്യമുള്ളവർ, നീറ്റ് എൻട്രൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ താഴെ കാണുന്ന Google form fill ചെയ്യുകയോ അഥവാ പ്രൊഫൈൽ പിക്ചറിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതുമാണ്. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ MTGയുടെ 35 വർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ അവൈലബിൾ ആണ്. നീറ്റിൽ ചോദിച്ച 1988 മുതൽ 2022 വരെയുള്ള ചോദ്യപേപ്പറുകളുടെ ബുക്ക് അവൈലബിൾ ആണ്. അത് ബയോളജിയുമുണ്ട്, ഫിസിക്സും നമുക്ക് അവൈലബിൾ ആണ്. ഈ കാണുന്ന ബുക്കും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിൽ, ഇപ്പോഴത്തെ നിലവിലെ റേറ്റിന് പകുതിയിൽ താഴെ വരുന്ന ഒരു റേറ്റിൽ കൊടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ കാണുന്ന ബുക്സ് നിങ്ങൾ നീറ്റ് ഗൈഡ് മൂന്നും ഒരുമിച്ച് എടുക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡിസ്കൗണ്ട് ഞാൻ ചെയ്തു തരുന്നതാണ്. ഈ ബുക്സ് എല്ലാം ഉപയോഗിക്കാത്തതാണ്. ഫ്രഷ് ഫ്രഷ് ബുക്സാണ് ഇതെല്ലാം. അപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന ഗൂഗിൾ ഫോമോ അഥവാ പ്രൊഫൈൽ പിക്ചറിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank.